തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ലോഗിൻ സ്ക്രീനിനെ കുറിച്ച് പാർട്ട് വണ്ണിൽ വിശദീകരിച്ചിരുന്നു. ഇത് പാർട്ട് ടു. ഇതിൽ ജാതകം എങ്ങനെ തയ്യാറാക്കാം, ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ജാതകം എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ജാതകം ഒന്നാമത്തെ ഓപ്ഷൻ അതിൽ പ്രസ് ചെയ്തു. ഇതിൽ പ്രസ് ചെയ്തപ്പോൾ മുകളിൽ ഇവിടെ ക്ലോക്ക് കാണിക്കുന്നുണ്ട്. ഈ ക്ലോക്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സമയം കൊടുക്കാൻ പറ്റും. അപ്പോൾ സമയം കൊടുക്കാം, സ്ഥലം കൊടുക്കണം. ഈ സമയവും സ്ഥലവും വെച്ചിട്ടാണ് ജാതകം ഗണിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ സമയം സമയം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്തപ്പോൾ ഒരു സ്ക്രോളിങ്, ഇത് ഇതിങ്ങനെ മുകളിലോട്ട് വെച്ചിട്ട് ഇപ്പോൾ twenty three December November twenty twenty അതവിടെ കിടക്കട്ടെ. ഇത് ടൈമിൻ്റെയാണ്. ഇത് ടൈം, ഈ ടൈം ഇവിടെ സെറ്റ് ചെയ്യുന്നു. ടൈം പന്ത്രണ്ട് പതിമൂന്ന് മണിയെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പതിമൂന്നെന്ന് പറയുമ്പോൾ ഒരു മണി, ഉച്ചയ്ക്ക് ഒരു മണി മുപ്പത് മിനിറ്റ് സെറ്റ് ചെയ്തു. അതായത് twenty third November twenty twenty ഒന്ന് മുപ്പത് സെറ്റ് ചെയ്തു. അപ്പോൾ ട്വൻറ്റി തേർഡ് ഇവിടെ മുകളിലായിട്ട് ഈ ടൈം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഈ ടൈമിൻ്റെ പുറത്ത് പ്രസ് ചെയ്ത് ഇങ്ങനെയും നമുക്ക് സമയം മാറ്റാം. ഈ ട്വൻറ്റി ത്രീ നവംബർ എന്നിരിക്കുന്ന ചുവന്ന അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നിടത്ത് പ്രസ് ചെയ്ത് നമുക്ക് ഇതിൽ ലോങ് പ്രസ്, കൂടുതൽ നേരം പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇന്നത്തെ ടൈം അവിടെ ദൃശ്യം. എസ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ സമയം അവിടെ അപ്ഡേറ്റ് ചെയ്യും. ഇനി ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് ഞാൻ പ്രസ് ചെയ്തപ്പോൾ അതേ നേരത്തെ കണ്ട അതേപോലെ തന്നെ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സമയം സെറ്റ് ചെയ്യാം. ഇനി മറ്റൊരു ഓപ്ഷൻ തൊട്ടടുത്തായിട്ട് ഏറ്റവും മുകളിൽ കാണുന്നതാണ് ഈ ലൊക്കേഷൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അതായത് ഇവിടെ ട്രിവാൻഡ്രമാണ് കിടക്കുന്നത്. ലൊക്കേഷൻ മാറ്റാനായിട്ട് ഇതുപോലെ ഒന്നുകിൽ ട്രിവാൻഡ്രം എന്നുള്ളതിൻ്റെ പുറത്ത് പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ കാണുന്ന ഈ ലൊക്കേഷൻ മാർക്കറിൽ പ്രസ് ചെയ്യുക. ലൊക്കേഷൻ മാർക്കറിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഗൂഗിളിൻ്റെ ഡേറ്റാബേസിൽ നിന്നാണ്. ഏത് സ്ഥലം വേണമെങ്കിലും കൊടുക്കാം. ലോകത്തുള്ള ഏത് സ്ഥലവും ഈ ഗൂഗിളിൻ്റെ സെർച്ച് ബോക്സിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് സ്ഥലം സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ എറണാകുളം എറണാകുളം വന്ന് സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ എറണാകുളത്തെ ടൈം സോൺ, എറണാകുളം വേറൊരു സ്ഥലം കൊടുത്തു നോക്കാം. എറണാകുളത്തിൽ പ്രസ് ചെയ്ത് അങ്ങനെയും ചെയ്യാം. ഇതിൽ പ്രസ് ചെയ്തു ടെക്സാസ് Texas city. അപ്പോൾ ഇതിനകത്ത് മാറ്റം വരുന്നുണ്ട്. ടൈം സോണാണ് മൈനസ് സിക്സ് എന്ന് പറയുന്നത്. സെൻട്രൽ ഡേ ലൈറ്റാണ് ടൈമിൻ്റെ പേര്. അക്ഷാംശം, രേഖാംശം, ഇത്രയും കാര്യം. അക്ഷാംശം, രേഖാംശം, ടൈം സോൺ, ഈ മൂന്ന് വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സ്ഥലം സെറ്റ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടാണ് ജാതകത്തിൻ്റെ മറ്റ് ഗണിതങ്ങൾ നടക്കുന്നത്. അതുകൂടാതെ മറ്റ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പേജായിട്ട് നമുക്ക് കാണാം. പഞ്ചാംഗം, രാശി, സ്ഫുടം, ഭാവം, രാശി സ്ക്രോൾ ചെയ്ത് കാണാം. അതിനുള്ള ഗ്രഹനില, ഇത് നോക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് ജസ്റ്റ് വിശദീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ആദ്യ സ്ക്രീനിലേക്ക് ഞാൻ പോവുകയാണ്. ആദ്യ സ്ക്രീൻ ഇങ്ങേറ്റം ദിവസം എന്നുള്ള സ്ക്രീനിലാണ്. ഇനി അത് കൂടാതെ നമുക്ക് മലയാളം ഡേറ്റ് വേണമെങ്കിലും കൊടുക്കാം. ഈ അഞ്ച് ഇടവമെന്ന് കിടക്കുന്നതിൻ്റെ പുറത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. ഇതിനകത്തൂടെ മലയാളം ഡേറ്റ് ഫീഡ് ചെയ്യാം. അതിൻ്റെ കറസ്പോണ്ടിങ് ഇംഗ്ലീഷ് ഡേറ്റ് അത് കൺവേർട്ട് ചെയ്തെടുത്തോളും. കണ്ടോ, ഇപ്പോൾ ട്വൻറ്റി നയൻ ട്വൻറ്റിയത്ത് ഡിസംബർ രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതായി. അതുപോലെ സമയം, അതായത് ഈ റെഡ് കളറിൽ കാണുന്ന എല്ലാ ആക്റ്റീവായിട്ടുള്ള എലമെൻസാണ്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ഷൻ കൊടുക്കാൻ പറ്റും. ഇതിൽ ഉദയാൽ പ്ലസ് ഇരുപത് മലയാളം നാഴിക വിനാഴിക ഫോർമാറ്റിലും സമയം ഫീഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഉദയാൽ അഥവാ അസ്തമനാൽ മൈനസാണ് ഇരുപത്തിമൂന്ന് നാഴിക, ഉദയാൽ മൈനസ്, അസ്തമനാൽ പ്ലസ് ഇരുപത്തിമൂന്ന് നാഴിക മുപ്പത്തിരണ്ട് വിനാഴിക. ഇത് സെറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായ സമയം അത് കണക്കാ കണക്കാക്കിക്കോളും. ഇനി ഈ ഇതൊക്കെ വിശദീകരിച്ച് ഇവിടെ മുകളിൽ ഇവിടെ കാണുന്നതാണ് ഇത് ഈ ഡേറ്റ. ഇത് ആരുടെയെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ഇത് നമുക്ക് ക്ലൗഡ് സ്റ്റോറേജിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോഗിൻ സ്ക്രീനിൽ ക്ലൗഡ് സ്റ്റോറേജിലേക്ക് ഡേറ്റ അയക്കാൻ ഈ ഒരു ഐക്കോൺ ഉപയോഗിക്കാം. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരാളുടെ പേര് രവി, രവി എന്നുള്ള പേര് കൊടുത്തു. മെയിലാണോ ഫീമെയിലാണോ ഇത്ര സെറ്റ് ചെയ്തു, സേവ് കൊടുത്തു. അപ്പോൾ ഇത് ക്ലൗഡ് സ്റ്റോറേജിലേക്ക് പോയി കഴിഞ്ഞു. ഇനി ക്ലൗഡ് സ്റ്റോറേജിലുള്ള ഡേറ്റ തിരിച്ച് വിളിക്കാൻ തൊട്ടടുത്തിരിക്കുന്നത്, ഇതിപ്പം ഒരു മൊബൈലിൽ നിന്ന് വേറൊരു മൊബൈലിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ ഡേറ്റ അവിടെ കാണും. കാരണം ഇത് ഈ മൊബൈലിലല്ല സ്റ്റോർ ചെയ്യുന്നത്, ഒരു ക്ലൗഡ് സെർവറിലാണ് ഈ ഡേറ്റ പോയി കിടക്കുന്നത്. ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ സേവ് ചെയ്ത ഡേറ്റ എല്ലാം ഇവിടെ കാണാം. ഞാൻ രവി എന്നുള്ള പേരിലൊരെണ്ണം സേവ് ചെയ്തിട്ടു. ഇതാണ്. ഇതിനിപ്പോൾ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രസ് ചെയ്തിട്ട് ഒരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും.
ഇത് പ്രസ് ചെയ്തു, രവി അപ്ഡേറ്റ് ചെയ്യാം, വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അത്ര ഇത്രയും ഓപ്ഷൻസാണ് ഈ സ്ക്രീനിലുള്ളത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ എല്ലാം ഫുൾ ലിസ്റ്റ് കിട്ടും, ഇതിനകത്ത് കിട്ടും. ഈ ഇത് പെർമനൻ്റായിട്ട് അവിടെ കിടന്നുകൊണ്ട് മൊബൈലിൽ നിന്ന് ഈ ഡേ ഈ സോഫ്റ്റ്വെയർ അൺഇൻസ്റ്റാൾ ചെയ്താലോ ഈ മൊബൈൽ നഷ്ടപ്പെട്ടാലോ ഈ ഡേറ്റ നശിക്കുന്നില്ല. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളിങ്ങനെ ഓരോ സ്ക്രീൻ ഓരോ പേജായിട്ട് പ്രസ് ചെയ്ത് നോക്കാം. ഇനി മറ്റൊരു കാര്യം കൂടെ ഉണ്ടേ. ഇതേ ജാതകത്തിനകത്ത് ജാതകം ഒന്നുകൂടെ എടുത്തു. ഇവിടെ ഇപ്പോൾ ഒരു ചുമന്ന ബട്ടൺ താഴെ മൂലയിൽ കാണുന്നു, ബോട്ടം റൈറ്റ് കോർണർ, ഇത് ഷെയർ ബട്ടണാണ്. ഈ സോ ഈ ജാതകത്തിന് ഒരു പി ഡി എഫ് രൂപത്തിൽ സേവ് ചെയ്യാൻ സാധിക്കും. അതിൽ എന്തൊക്കെ ഐറ്റങ്ങൾ വേണം എന്നുള്ളതാണ്. പേര് കൊടുത്തു, ഒരു പേര് കൊടുക്കുക. എന്നിട്ട് അതിനെ P D F licensed to, ആരാണ് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ആര് ജനറേറ്റ് ചെയ്തതാണെന്നുള്ളത്. ഞാനൊന്നും കൊടുക്കുന്നില്ല, എന്തെങ്കിലും കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്താൽ ഇത് പി ഡി എഫ് രൂപത്തിൽ സേവ് ചെയ്യും. ഇത് എനിക്ക് വേണമെങ്കിൽ വാട്സാപ്പ് വഴി അയച്ചു കൊടുക്കാനും പറ്റും. വാട്സാപ്പിലേക്ക് അയച്ചു. ഈ ഡേറ്റ ഞാൻ അയച്ചു കൊടുക്കുകയാണ്. ഇതാണ് ജാതകം, പി ഡി എഫ് രൂപത്തിലേക്ക് മാറ്റി ആ ജാതകം. ഇത് വേണമെങ്കിൽ പ്രിൻ്റ് ചെയ്യുകയും ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ജാതകം സെക്ഷനിലൂടെ പാർട്ട് ടു വീഡിയോയിലൂടെ ഞാൻ വിശദീകരിച്ചത്. എന്തായാലും ഇത് ക്ലോസ് ക്ലോസ് ചെയ്യുകയാണ്. തിരിച്ച് സോഫ്റ്റ്വെയറിലേക്ക് വന്നു. അപ്പോൾ ഇതിനകത്ത് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ജാതകം സംബന്ധിച്ച്, ജാതകം തയ്യാറാക്കുന്നത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്.